ഹായ് ഫ്രണ്ട്സ്, Little Thoughts-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ട് നിങ്ങൾ തന്ന സപ്പോർട്ടിന് വളരെയധികം നന്ദിയുണ്ട്. ഞങ്ങളുടെ ബാഗുകൾ എല്ലാവരും സ്വീകരിച്ചതിനായിട്ട് നന്ദി. പിന്നീട് ഞങ്ങൾ ആദ്യ സമയത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് 4 കളേഴ്സിലാണ് ബാഗുകൾ അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ 9 കളേഴ്സിൽ ഞങ്ങൾ ജീൻസ് ബാഗുകൾ നിങ്ങൾക്ക് മുന്നിൽ എത്തിക്കുകയാണ്. അപ്പൊ തുടർന്നും സഹകരണം പ്രതീക്ഷിക്കുന്നു. കൂടുതൽ ഓൺലൈൻ പർച്ചേസിങ്ങിനും ബാക്കി ഡീറ്റെയിൽസിനും എല്ലാമായിട്ട് ഞങ്ങളുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ WhatsApp നമ്പറുണ്ട്. തീർച്ചയായും അതിൽ കോൺടാക്ട് ചെയ്യുക. ഡീറ്റെയിൽസ് എല്ലാം നിങ്ങൾക്ക് അറിയാവുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഉണ്ടായിരുന്ന ഒരു കളർ എന്ന് പറഞ്ഞാൽ ഡാർക്ക് ഗ്രീൻ കളറായിരുന്നു. ഇപ്പോൾ ഉള്ളതെന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി ഒരു ഫ്ലോയിങ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. ഒരു കുറച്ചൊരു ഗ്ലേസിങ് അതിനുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു മെറ്റീരിയൽസിലാണ് കൂടുതൽ ചെയ്തേക്കുന്നത്. ജീൻസ് മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. അപ്പൊ അതിൽ വന്നിട്ടിത് ഒരു ഡാർക്ക് ഗ്രീൻ കളറാണ് വന്നേക്കുന്നത്. ചാണകപ്പച്ച എന്നൊക്കെ നമ്മൾ പറയില്ലേ, ആ ഒരു ഗ്രീൻ ആണ്. ഇടയ്ക്ക് നമുക്കൊരു ഗ്ലേസിങ് വരുമ്പോൾ ഒരു വൈറ്റ് ഷെയ്ഡും കൂടി ഇതിനകത്തേക്ക് വരുന്നുണ്ട്. പക്ഷെ ഡാർക്ക് കളറാണ്. ഓക്കെ, ആദ്യമായിട്ടുള്ളത് ഈ ഒരു കളറ്. പിന്നെ വന്നേക്കുന്ന കളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രേ കളറ്. ഗ്രേയിലും നമുക്ക് ബ്ലാക്ക് ആൻഡ് വൈറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ ഒരു ഷെയ്ഡാണ് വന്നേക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഓവറോൾ നോക്കുമ്പോൾ ഗ്രേ കളറായിട്ട് ഫീൽ ചെയ്യും. ഈ പറഞ്ഞേക്കുന്നത് ഞങ്ങൾ വീണ്ടും ഒന്ന് റിപ്പീറ്റ് ചെയ്യുകയാണ്. ഏതെങ്കിലും ഡിസൈൻസ് നിങ്ങൾക്ക് സ്പെസിഫിക് ആയിട്ട് വേറൊരു കളറിലാണ് വേണ്ടതെങ്കിൽ അത് വാട്സപ്പിലൂടെ അറിയിച്ചാൽ മതി. തീർച്ചയായും നിങ്ങളുടെ നെയിം നമുക്ക് എംബ്രോയ്ഡറി ചെയ്ത് വേണമെങ്കിൽ അങ്ങനെയും, അതായത് കസ്റ്റം മെയ്ഡ് ആയിട്ടും നമ്മൾ ബാഗുകൾ ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പൊ തീർച്ചയായിട്ടും വാട്സപ്പിൽ ബന്ധപ്പെടുക. ഓക്കെ, അടുത്തായിട്ട് വരുന്ന ഷെയ്ഡ് എന്ന് പറഞ്ഞാൽ പർപ്പിൾ ഷെയ്ഡാണ്. ഡാർക്ക് കളേഴ്സ് ആണ് എല്ലാം. നമ്മളൊരു ഷെയ്ഡ് പറയുമെങ്കിലും അതിന്റെ എല്ലാം എക്സ്ട്രീം ഡാർക്ക് കളേഴ്സ് ആണ് കേട്ടോ വന്നേക്കുന്നത്. അപ്പോൾ ഇതും ജീൻസ് മെറ്റീരിയലാണ്. ഡിസൈൻസ് നമ്മൾ കൊടുക്കാറുള്ള ഡിസൈൻ ചെയ്തിട്ടുണ്ട്. സ്ട്രാപ്പ് നമുക്ക് ഖാദിയുടെ സ്ട്രാപ്പാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഓക്കെ, നെക്സ്റ്റ് കളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ കാണിച്ചിട്ടുള്ള കളറാണ്. ഇതും ഈ പറഞ്ഞ പോലെ ചാണകപ്പച്ച എന്ന് പറയും. പക്ഷെ ഇതിന് തെളിമയുണ്ട് കുറച്ചും കൂടി. ഇതിനേക്കാൾ കുറച്ചും കൂടി ഡാർക്കാണ് ആദ്യം കാണിച്ച ആ ഗ്രീൻ കളർ. ഓക്കെ, പിന്നെ വന്നേക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രൗൺ, ഡാർക്ക് ബ്രൗൺ കളറാണ് വന്നേക്കുന്നത്. ഇത് ഒരു ഡാർക്ക് ഗ്രേ എന്ന് പറയാൻ പറ്റില്ല, ബ്ലാക്ക് എന്നും പറയാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു കളറാണ്. ഒരു ഡിഫറെന്റ് കളറാണ് വന്നേക്കുന്നത്. ഇതിനും ആ പറഞ്ഞ പോലെ ഒരു ഗ്ലേസിങ് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഒരു ഫിനിഷിങ് ഉണ്ട്. നമുക്കൊരു സ്മൂത്ത്നെസ്, മറ്റേതുപോലെ അത്ര റഫല്ല, ഒരു സ്മൂത്ത് ആയിട്ടുള്ള ജീൻസ് മെറ്റീരിയൽസ് ആണ് ഇതെല്ലാം. ഓക്കെ, അപ്പോൾ ഡാർക്ക് ഗ്രേ നമുക്ക് പറയാം. ഓക്കെ, ബ്ലൂ, ഇത് നമ്മുടെ ജീൻസ് കളർ, ജീൻസ് മെറ്റീരിയല്, സാധാരണ ജീൻസിനുള്ള നോർമൽ ബ്ലൂ കളർ, അതാണ് ഇത് വന്നേക്കുന്നത്. ഇത് ഈ പറഞ്ഞ പോലെ തന്നെ ആ ഒരു കുറച്ച് സ്മൂത്ത് ആയിട്ടുള്ള ആ മെറ്റീരിയലിലാണ് വന്നേക്കുന്നത്. നമുക്കൊരു വൈറ്റ്, ജസ്റ്റ് വൈറ്റ് കളർ നമുക്ക് കാണാനുണ്ട്, എങ്കിലും ഓവറോൾ ബ്ലൂ കളേഴ്സിലായിട്ടാണ് വന്നേക്കുന്നത്. ഒരു സ്ട്രൈപ്പ് പോലെ ചെറുതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. അപ്പൊ ജീൻസിന്റെ ഒരു ഫിനിഷിങ് ഇതിനുണ്ട്. സ്ട്രാപ്പ് ഖാദിയുടെ തന്നെയാണ് വച്ചേക്കുന്നത്. ഓക്കെ, അപ്പൊ കണ്ടിരിക്കുന്ന ആ ഷെയ്ഡുകളിൽ ഇപ്പോൾ രണ്ട് കളർ നമ്മൾ ബ്ലൂ എന്ന് പറഞ്ഞു വന്നിട്ടുണ്ട്, രണ്ട് എണ്ണം നമ്മൾ ബ്ലൂ എന്ന്. അപ്പൊ അത് രണ്ടും തമ്മിലുള്ള ആ ഒരു ഷെയ്ഡിങ്ങിലുള്ള വ്യത്യാസം ഒന്ന് കാണിച്ചു തരികയാണ്. അപ്പൊ ഇത് രണ്ടും ബ്ലൂ എന്ന് നമ്മൾ പറഞ്ഞേക്കുന്ന കളേഴ്സാണ്. ഇത് കുറച്ചും കൂടി ഡാർക്കാണ്, ഇതൊരു ലൈറ്റ് കളറായിട്ട് വരും. എങ്കിലും ഡെനിം ജീൻസ് എന്ന് പറയുമ്പോൾ നമുക്ക് ഈ രണ്ടാമത്തെ ആണ് നമുക്ക് കൂടുതലും പറയുക. പക്ഷെ ഇത് കുറച്ച് സ്റ്റിഫ് മെറ്റീരിയൽ ആണ്, ഇത് കുറച്ച് ഫ്ലോ ആയിട്ട് കിടക്കുന്ന ഒരു മെറ്റീരിയലാണ്. എങ്കിലും ബാഗ് എന്ന് പറയുമ്പോൾ നമുക്കറിയാലോ, കുറച്ച് സാധാരണ നമുക്ക് ഉള്ള ഒരു ഭയങ്കര ഫ്ലോ എന്നല്ല, ഇതിനെ അപേക്ഷിച്ച് ഇത് കുറച്ചുകൂടി സ്മൂത്ത് ആണെന്ന് മാത്രം. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞൊരു കളറാണ് ഗ്രേ എന്ന്. കണ്ടില്ലേ, ബ്ലാക്കും ഈ ബ്ലാക്കും ഈ ഒരു ഡാർക്ക് ബ്ലാക്ക് എന്ന് ഞാൻ പറഞ്ഞ ആ ഒരു മെറ്റീരിയൽ തമ്മിലുള്ള വ്യത്യാസം കണ്ടോ? ഇത് ഡാർക്ക് ആണ്, കുറച്ചും കൂടി ഇത് പറഞ്ഞ പോലെ തന്നെ സ്റ്റിഫാണ്. ഇത് കുറച്ച് ഫ്ലോയിങ് ആയിട്ടാണ് വന്നേക്കുന്നത്. ഓക്കെ, അപ്പൊ ഇതാണ് അത് തമ്മിലുള്ള വ്യത്യാസം. ഡാർക്ക് ബ്ലാക്കും മറ്റേത് ഡാർക്ക്. ഇനി രണ്ട് ഗ്രീനും തമ്മിലുള്ള വ്യത്യാസം കണ്ടില്ലേ? ഇത് ഈ പറഞ്ഞ പോലെ കുറച്ച് ഫ്ലോ ആയിട്ടുള്ള മെറ്റീരിയലാണ്, ഇത് കുറച്ച് സ്റ്റിഫാണ്. എങ്കിലും ആ ഒരു സ്മൂത്ത്നെസ്സിലുള്ള വ്യത്യാസം, ഇത് കുറച്ച് റഫായിട്ട് നമുക്ക് ഫീൽ ചെയ്യും, പക്ഷെ ഇത് നല്ല സ്മൂത്ത് ആണ്. ഇത് ഈ കാണിക്കുന്ന പോലെ തന്നെ ബ്രൗണും പർപ്പിളും തമ്മിലുള്ള ആ ഒരു ഡിഫറൻസ് ആണ് കളറിന്റെ. ഓക്കെ, അപ്പോൾ ഇതിൽ ഏതെങ്കിലുമൊക്കെ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. കൂടുതൽ ഡീറ്റെയിൽസ് വാട്സപ്പിലൂടെ ഞങ്ങൾ അറിയിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ വീണ്ടും ഒരു പുതിയ വീഡിയോയുമായിട്ട് നമുക്ക് കാണാം. ബൈ.